അടുത്തത് ഞാൻ എന്റെ മിടികൾ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇത്രയും വിശദമായി വിവരിച്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്താ? കാരണം ഈ ഒരു അവസരത്തിലെങ്കിലും ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഇതാണ് കേട്ടോ ഒരു മിടി. ഇങ്ങനെ പിസ്ത കളർ ടോപ്പും അതേപോലെ ഇങ്ങനെ ബ്ലൂ കളറിലെ മിടിയാണ് വരുന്നത്. ജോർജറ്റ് ഷിഫോണിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഒരു കാലത്തും കേടുവരില്ല. നിന്റെ ഉപയോഗം കഴിഞ്ഞ എന്റെ കുട്ടിക്കിടാനും പറ്റും. അടുത്തത് ഈ ഒരു മിടിയാണ് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടമുള്ള ഒരു മിടിയായിരുന്നു. അതായത് ഇതിലേക്ക് ഏത് ടോപ്പ് ഇടാൻ പറ്റും. പിന്നെ ഇതിന്റെ റേറ്റ് 300 രൂപയുള്ളൂ. കുറെ കാലം ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു മിടിയാണ് കേട്ടോ. ഈ മിടി തന്നെ എനിക്ക് നല്ല ഇഷ്ടം. ഇത് ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. ഇതും തന്നെ 300 രൂപ എന്തുള്ളൂ ഇതിന്റെ റേറ്റ്. കംപ്ലൈന്റും വരൂല. അതിന്റെ ഒരു മെറ്റീരിയൽ അങ്ങനെയാണ് വരുന്നത്. ഒരു ബനിയൻ ക്ലോത്തിലാണ് വരുന്നത്. എത്ര കാലമാണെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. മുതലായിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതും പോട്ടെ, ഇതിന്റെ വിറ്റെന്താ വെച്ചാൽ ഇതിന്റെ ഷർട്ട്, ഈ ഒരു ടോപ്പ്, ഇതിന്റെ ചേലും കോലം കാണുമ്പം നിങ്ങൾക്ക് എന്താ തോന്നണത്? പക്ഷെ ഞാനിത് ഇതിങ്ങനെ ആവാൻ തന്നെയുള്ളൊരു കാരണം ഞാൻ അത്രക്കും പ്രാവശ്യം ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ട് മുതലാക്കിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് കേക്കണച്ച കേട്ടോളിയും, 50 രൂപ. അതായത് ഇതും ആനമങ്ങാട്ടുന്ന ഒരു ഷോപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതുണ്ട്. അങ്ങനെ ഒരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എന്റെ കുട്ടിക്ക് കൊടുത്തു, ഇത് ഞാനും എടുത്തിട്ടോ. ഇതും ഈ കാണുന്ന പോലെ അല്ല, ഇട്ട നല്ല ഭംഗിയാണിത്. ഇതിനിങ്ങനെ ബട്ടൺസ് ഒക്കെ ഇതിന്റെ സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 50 രൂപക്ക് എടുത്ത സാധനമാണ് കേട്ടോ ഇത്. അടുത്തത് ഈ ഒരു മിടിയാണ് കേട്ടോ. ഈ ഒരു മിടിനെ പറ്റി പറയുകയാണെങ്കിൽ കുറെ പറയാനുണ്ട്. അതായത് ഞാൻ ഫസ്റ്റ് എടുത്തൊരു മിടി ഇതായിരുന്നു കേട്ടോ. കല്യാണത്തിന് ശേഷം ഫസ്റ്റ് എടുത്തൊരു മിടി ഇതായിരുന്നു. അന്ന് ഇത് ചമയത്തിൽ നിന്ന് എടുത്തത്. അന്ന് ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടതിന്റെ കളറും ഇഷ്ടമായി. ഈ ഒരു മെറൂണും ഈ ഒരു ബ്ലാക്കും കൂടെ വന്നപ്പോ നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഇത് ഇടുമ്പോ നല്ല ഭംഗിയാണ്. എനിക്ക് അത്ര ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ അത്ര റേറ്റിന്റെ ഒന്നും എടുക്കൂല. പിന്നെ ഇതിന്റെ എന്താ പറയാ, അതിന്റെ പഴക്കം എന്ന് പറയുമ്പോ ഇതിന്റെ അരയൊക്കെ കണ്ടോ, ഇത്രയും ലൂസായി ഇവിടെ ഒരു കയറിട്ട് കെട്ടി വെച്ചിക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്റെ അടുത്ത് മിഷീനൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അടിക്കാൻ ഭയങ്കര മടിച്ചാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും കേട്ടോ. അങ്ങനെയൊക്കെ കാട്ടി കൂട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഷർട്ട് ഇതിങ്ങനെ മെറ്റീരിയൽ എടുത്ത് അടുപ്പിച്ചതാണ് കേട്ടോ. ഇങ്ങനെ കൈയിന്റെ ഇവിടെ ബട്ടൺസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോ ഈ ഒരു മിടിന്റെ പഴക്കം എന്ന് പറയുന്നത് ഒരു 13 വർഷം കഴിഞ്ഞിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ എന്റെ ഹിബമോൾക്ക് 6-ാം മാസമാണ്. ഈ ഒരു മിടി എടുക്കുന്ന സമയത്ത് എന്റെ ഹിബമോൾക്ക് 6-ാം മാസമാണ്. എന്ന് വെച്ചാൽ അത്ര കറക്റ്റ് ആയിട്ട് പറയണ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഓൾക്ക് 14 വയസ്സായിട്ടോ. അപ്പോ ഇത്രയും ഞാൻ കറക്റ്റ് ആയിട്ട് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല് അന്ന് ഫോണ് വാട്സപ്പ് ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. അന്ന് മുൻകാക്കു ഗൾഫിലായിരുന്നു. അപ്പൊ മുൻകാക്കുവിന് ഫോട്ടോ അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് സ്റ്റുഡിയോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഇമേജിലേക്ക് പെരിന്തൽമണ്ണ. അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ പോണ ഈ മിടി പുതിയതായിട്ട് ഞാൻ ഇടുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇത്രയും വിശദമായി വിവരിച്ച് ചെയ്യാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ, അതായത് ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഈ ഒരു അവസരത്തിലെങ്കിലും ഞാനിത് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂല. അതായത് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നോക്കാനായിട്ട് കുറച്ച് കുടുംബക്കാരും നാട്ടുകാരും നമുക്കുണ്ടല്ലോ. എല്ലാവരും അല്ലട്ടോ ഞാൻ പറയുന്നത്, ചില ആളുകൾ. അപ്പൊ അവരൊക്കെ ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നം വന്ന സമയത്ത്, എൻ്റെ മുനിക്കാക്കുന് കുറച്ച് കടങ്ങളൊക്കെ വന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഞാൻ വില കൂടിയ ഡ്രസ്സാണ്, മേക്കപ്പിന്റെ സാധനങ്ങളും അല്ലെങ്കിൽ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം വില കൊടുത്തിട്ടാണ് വാങ്ങിക്കണത്, പിന്നെ എങ്ങനെയാണ് മുനീറിന് കടം വരാതിരിക്കുക എന്ന് അങ്ങനെ ടോക്ക് വന്നിരുന്നു കേട്ടോ. അതായത് നമ്മളിങ്ങനെ, അപ്പൊ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, അവർക്ക് ഈ വീഡിയോ, ഈ പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണുമോ കേൾക്കുമോ അതൊന്നും എനിക്കറിയില്ല. കാണുകയാണെങ്കിൽ കാണട്ടെ, കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ. എന്നാലും എനിക്ക് ഇതിലെങ്കിലും ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂല. അതായത് ഇപ്പോ ഞാൻ ഈ ഡ്രസ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞില്ല, അപ്പൊ ഇത്രയും കാലപ്പഴക്കം ഉള്ള ഡ്രസ്സുകൾ, ഇത്രയും ഉപയോഗിച്ച സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ വീണ്ടും വീണ്ടും ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നതും. അതായത് 200-ന്റെയും 300-ന്റെയും സാധനങ്ങളൊക്കെയാണ്, അങ്ങനത്തെ ചുരിദാറുകളൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ചുരിദാറൊക്കെ ഇട്ട് മേക്കപ്പ് ഇട്ട് പോകുമ്പോൾ ആളുകളുടെ വിചാരം അത് 10 2000-ന്റെയും 3000-ന്റെയും ഡ്രസ്സുകളാണെന്നൊക്കെ ആയിരിക്കും ആളുകളുടെ വിചാരം. സത്യം പറഞ്ഞാൽ ഞാനൊരു മേക്കപ്പ് പോലും ചെയ്യാറില്ല. മേക്കപ്പ് എന്ന് ഉദ്ദേശിച്ചാൽ ഞാൻ അതായത് അങ്ങനെ പുട്ടിടാറോ അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ഫെയർ ലവ്ലി ഒരു അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ പൗഡർ കൺമഷി ഇത്ര മാത്രം. ഒരു ലിപ്സ്റ്റിക്ക് പോലും ഞാൻ ഇടാറില്ല. കാരണം എന്നെ പോലുള്ള പെണ്ണുങ്ങൾ ആരപ്പം ലിപ്സ്റ്റിക് ഇടാത്തവർ, ഏത് പെൺകുട്ടികളാണ്? വളരെ ചുരുക്കം ചിലരെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടേ ഇറങ്ങുള്ളൂ, ലിപ്സ്റ്റിക്കും കയ്യിൽ പിടിച്ചിട്ടേ ഇറങ്ങുള്ളൂ. പക്ഷെ എന്നോട് എത്രയോ പേര് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ബ്ലോഗർ അല്ലേ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിനല്ലേ പോണത്, അങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പോയിക്കൂടെന്ന്. ഞാൻ ചിലപ്പോഴൊക്കെ നാക്കാന്നല്ലാണ്ട് ഞാനത് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പൊ അത്ര പോലും മേക്കപ്പ് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പിന്നെ ഡ്രസ്സിന്റെ കഥ ഇതാണ്, ഇങ്ങനെ ഇത്രയും വില കുറഞ്ഞ ഡ്രസ്സുകളും ഇത്രയും പഴക്കമുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ ഇട്ട് പോയിരുന്നത്. അപ്പൊ ആളുകൾക്ക് അങ്ങനെ എത്രയോ ആളുകൾ പറഞ്ഞ, എന്റെ ചെവിയിൽ എത്രയോ ആളുകൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, 2000-ന്റെയും 3000-ന്റെയും ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലേ പോണത്, പിന്നെ എങ്ങനെ മുനീറിന് കടം വരാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ആളുകളൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആയിരുന്നു കേട്ടോ അവസ്ഥ. നമ്മുടെ ഉള്ളിലത്തെ അവസ്ഥകൾ എന്താന്നുള്ളത് പറയണവർക്ക് അറിയാം, പറയണവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അറിയാത്തവർക്ക് പറഞ്ഞ് തിരുത്തി തരിക. അപ്പൊ എനിക്ക് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഡ്രസ് കളക്ഷൻ കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. അല്ലാതെ എന്റെ ഡ്രസ്സുകളുടെ എന്താ പോരിശ പറയാന്നല്ലേ, അതൊന്നും പറയാനോ കാണിക്കാനോ അല്ല. പിന്നെ കുറേ പേര് ചോദിക്കലുണ്ട് ഡ്രസ് കളക്ഷൻ കാണിക്കും. അപ്പൊ അവരൊക്കെ വിചാരം എൻ്റെ അടുത്ത് അത്യാവശ്യം അടിപൊളി ഡ്രസ്സുകൾ ഉണ്ട് എന്നായിരിക്കും വിചാരം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഉള്ളത് ഓപ്പൺ ആയിട്ട് അങ്ങോട്ട് കാണിക്കാൻ തന്നെ വിചാരിച്ചു ഞാൻ. അടുത്തത് ഞാൻ എൻ്റെ കുറച്ച് പാർട്ടി വെയർ അങ്ങനത്തെ കാണിക്കാട്ടോ. അതിൽ വില കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി ഞാൻ കുറച്ച് നല്ല ഡ്രസ്സുകൾ കാണിക്കുകയാണെങ്കിൽ ആളുകൾ വിചാരിക്കും ഇവളിങ്ങനെ വില കുറഞ്ഞതും കുറെ പഴക്കമുള്ളതൊക്കെ ഇടുക എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ എന്താ എന്ന് ഇനി അടുത്തത് ഞാൻ കാണിക്കുമ്പോ അങ്ങനെ ചിന്തിക്കണവരുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറയാണ്, ഇത്രയും കാലം ഇതുവരെ ഞാൻ അങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് എന്റെ ഹസ്ബൻഡ് വാങ്ങിത്തരാനിട്ടോ അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാനിട്ടോ ഒന്നും അല്ല കേട്ടോ.
അപ്പോൾ ഇനിയുണ്ട് കേട്ടോ ഒരുപാട് കാണിക്കാനായിട്ട്. അപ്പോൾ ടൈം കൂടുമ്പോൾ കാണുന്ന ആളുകൾക്കും ബോറടിക്കുമല്ലേ. അപ്പോൾ ഇനി അടുത്ത ഭാഗം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ ശരി.